ദയവ് ചെയ്ത് നമ്മളെ പ്രശ്നേഷാക്കി മാറ്റില്ലേ. ഒറിജിനൽ പ്രശ്നേഷൊന്നും നീ ഒന്നും കണ്ടിട്ടില്ലടാ.
അത്രയൊന്നുമല്ല കയറി ഇറങ്ങി നടക്കാൻ. അതെ, പറയുന്നത് കേൾക്കുക. അത് കഴിഞ്ഞ് ഞങ്ങൾ കേട്ടത്തില്ല. നിങ്ങൾ ഒറ്റയ്ക്കാ, നിങ്ങൾ ആവശ്യമില്ലാത്ത ഡയലോഗ് വേണ്ട. 11 മണി കഴിഞ്ഞ് വരാൻ പറഞ്ഞ വന്നാ സൗകര്യം ഇല്ലെന്ന് പറഞ്ഞു. ഞാൻ രാവിലെ വരാനാ പറഞ്ഞത്.
കൃഷ്ണദേവ് സൂക്ഷിച്ചോ, നിനക്കിട്ടുള്ള പണി ലീഗലായിട്ട് വരണുണ്ട്.
ആ ഇവ നല്ല കലിപ്പില് ഒരുപാട് തെളിവുകളുമായിട്ടാണ് Prashnesh വന്നിട്ടുള്ളത്. ഒരു പക്ഷെ സ്വന്തം വീട്ടിലേക്ക് കയറി ചെല്ലാൻ പോലും Prashnesh കഴിയാത്ത രീതിയിലാക്കി എന്നുള്ളതാണ്. കൊള്ളാം. ഇതിൽ ആരുടെ ഭാഗത്താണ് തെറ്റ് നമുക്കറിയില്ല. രണ്ടുപേരും പറയുന്നത് കേൾക്കുക, കേട്ട് നമുക്ക് മനസ്സിലാക്കുന്നത് മനസ്സിലാക്കിയെടുക്കുക എന്ന് മാത്രമുള്ളതാണ് അല്ലെ. Prashnesh എന്തായാലും ആ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ മുഴുവൻ കട്ടിങ് ആയിട്ട് ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് വേണ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ Prashnesh വീട്ടിൽ നിന്ന് ഒരു മാസത്തോളമായിട്ട് പുറത്താക്കിയിട്ടുണ്ടായിരുന്നു. അതിന്റെ കാരണങ്ങൾ എന്താ വെച്ചാൽ അതിന്റെ ഉള്ളിൽ കിടക്കുന്ന കുറെ പൊട്ടിത്തെറികളാണ് എന്ന് മനസ്സിലായി. അതിൽ Prashnesh ഭാര്യ പറഞ്ഞത് അമ്മായിയമ്മ പോരും നാത്തൂൻ പോരാണ് എന്നുള്ളതാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പരിശോധിച്ചതാണ്. പല വീടുകളിലും പല കാലങ്ങളായിട്ട് കാണുന്നൊരു പരിപാടിയാണ് നാത്തും പോര് അമ്മായിമ്മ പോര് എന്നുള്ള ഈ ഒരു സംഭവമൊക്കെ. നമ്മുടെ സീരിയലുകളൊക്കെ ഇത് തന്നെയാണല്ലോ ഇതിവൃത്തമാക്കി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് അമ്മായിമ്മ പോര് നാത്തും പോര്, അതിവിടെ നടക്കുന്നുണ്ട്, അവർക്ക് ജീവിക്കാൻ പറ്റാത്ത രീതിയിലാവുന്നുണ്ട് എന്ന കാര്യം അവർ പറയുന്നു. അതുകൂടാതെ Prashnesh പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടതായ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടും അവസാനം എന്നെ പിന്നിൽ നിന്ന് കുത്തിയതല്ലോ. പക്ഷെ Prashnesh ഭാഗത്തൊരു വലിയ മണ്ടത്തരം പറ്റി. സ്വന്തം പെങ്ങള് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് സോഷ്യൽ മീഡിയയിൽ പറയാൻ പാടില്ലായിരുന്നു. നിങ്ങൾ തന്നെയാണ് ആ പ്രശ്നങ്ങൾ പുറത്തേക്ക് എത്തിക്കാനുള്ള ഒരു തുടക്കക്കാരനായി മാറിയത്. അതുകൊണ്ട് അവരും പ്രതികരിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതികരിക്കുന്നു, അത്രേ ഉള്ളൂ. എന്തായാലും Prashnesh വിഷയങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടാവും. അങ്ങനെ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന സമയത്ത് എനിക്കൊരു വർക്ക് കിട്ടുന്നു. ആ വർക്കിന് ആവശ്യമായ ടൂൾസ് ഒക്കെ സ്വന്തം വീട്ടിലാണ്. സ്വന്തം വീട്ടിലേക്ക് പോയിട്ട് അത് വാങ്ങണം എന്ന് ആഗ്രഹമുണ്ട്. 3 തവണ പോയപ്പോൾ 3 തവണയും വീട്ടുകാരവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അമ്മയെ വിളിച്ച് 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 അവസാനം അമ്മ പറയുന്നു, രാത്രി 10 മണിക്ക് ശേഷം ഞാൻ വീട്ടിലുണ്ടാവും, നീ അപ്പൊ പോരേന്ന്, അല്ലെങ്കിൽ പിറ്റേ ദിവസം പോന്നോളാൻ. പിറ്റേ ദിവസം പോയി കഴിഞ്ഞാൽ പിന്നെ വർക്കിന് പോകാൻ വലിയ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ടൂൾസ് എടുക്കാൻ തലേ ദിവസം രാത്രി പോയി. അവിടെ പോയതിന് ശേഷം വാതിലിൽ നിരന്തരമായി കൊട്ടി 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 അവസാനം വാതിൽ തുറന്നു. പിന്നെ സംഭവിച്ച കാര്യങ്ങൾ എന്താണെന്ന് ഒന്ന് കാണാം കേട്ടോ.
നിനക്ക് എന്തോ എടുക്കേണ്ടത്?
എന്റെ രണ്ട് സാധനം എടുക്കാനുണ്ട്.
നിന്നോട് ഞാൻ പറഞ്ഞല്ലേ രാവിലെ വന്നാ മതി എന്ന്.
ഈ പറഞ്ഞ ആള് തന്നെയാണ് പറഞ്ഞത്, രാത്രി 11 മണി കഴിയുമ്പോൾ ജോലി കഴിഞ്ഞ് വരും, അപ്പോൾ വന്നോ, അല്ലാന്നുണ്ടെങ്കിൽ രാവിലെ വന്നോളാൻ.
രാവിലെ വന്നു, അല്ലെങ്കിൽ പിന്നെ അടുത്ത ഞായറാഴ്ച വരാനാണ് പറഞ്ഞത്.
നാളത്തെ പണിക്ക് അടുത്ത ഞായറാഴ്ച വന്നിട്ട് കാര്യമില്ല. നാളത്തെ പണിക്ക് നാളെ രാവിലെ വന്നാലും കാര്യമില്ല. എനിക്കിപ്പോൾ സാധനങ്ങൾ പാക്ക് ചെയ്ത് കൊണ്ടുപോയെങ്കിലേ രാവിലെ എനിക്ക് പാലയ്ക്ക് പോകാൻ പറ്റുള്ളൂ.
അതിന് 2 ദിവസം മുമ്പ്, പിറ്റേ ദിവസം അതിന്റെ മുമ്പിലത്തെ ദിവസമൊക്കെ ഞങ്ങൾ അവിടെ ചെന്നു. അപ്പൊ അവര് മാറിയിരിക്കുമായിരുന്നു എന്ന് തോന്നുന്നു.
അല്ല, അതെ, അതായത് നമ്മൾ ഓർത്തത് അവർ വീട്ടിലില്ല എന്നുള്ളതാണ്.
ഇല്ലാന്ന്.
പക്ഷെ അവരൊരു ഇന്റർവ്യൂവിനകത്ത് പറയുന്നുണ്ട്, നമ്മൾ വരുന്ന കാണുമ്പോൾ അവർ മാറിയിരിക്കുമായിരുന്നു. അതായത് വാതിലും അടച്ച് അവർ ഒളിച്ചിരിക്കുമായിരുന്നു, നമ്മൾ ഇതുപോലെ നമ്മുടെ സാധനം എടുക്കാൻ ചെല്ലുമ്പോൾ പോലും.
ഓഹ്, സ്വന്തം വീട്ടിലാണ് അന്യനെ പോലെ കയറി ചെല്ലേണ്ട ഒരു അവസ്ഥ. കുറെയൊക്കെ ഇദ്ദേഹത്തിന്റെ ഭാഗത്തും തെറ്റുണ്ടായിട്ടുണ്ടാവും. നമ്മൾ പൂർണ്ണമായിട്ടും ഇന്നാൾ ശരി ഇന്നാൾ ശരി എന്നൊന്നും പറയാൻ പറ്റില്ല. ഇയാളുടെ ഭാഗത്തും തെറ്റ് പറ്റിയിട്ടുണ്ടാവും. അങ്ങോട്ടും കൊണ്ടാണ് ചെറിയൊരു ഈഗോ ക്ലാഷ്, ആ ഒരു ഈഗോ ക്ലാഷ് ഈ രീതിയിലേക്ക് എത്തുന്നു, ബന്ധം തന്നെ വേറിടുന്ന രീതിയിലേക്കായി. ഓക്കെ, അപ്പൊ രാത്രി വന്നോളാൻ അല്ലെങ്കിൽ രാവിലെ വരാൻ പറഞ്ഞ ആ അമ്മച്ചിയുടെ വാക്ക് കേട്ട് അവിടെ ചെന്നപ്പോ ഒരു വാതിലടച്ച് കിടന്നുറങ്ങി. വാതിൽ കൊട്ടി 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 തുറന്നപ്പോ അറിയാ, നിങ്ങളോട് രാവിലെ വരാനല്ലേ പറഞ്ഞു, എന്തിനാ ഇപ്പൊ വന്നതെന്നുള്ളത്. കൊള്ളാം, തുടർന്ന് കേൾക്കാല്ലേ.
ഒരു കാര്യം പറയാം, അടുത്ത ഏത് ദിവസമാന്ന് വെച്ചാ എന്താന്ന് വെച്ചാ ഉള്ളതെല്ലാം ഒറ്റയടിക്ക് എടുത്തോണ്ട് പോക്കണം.
ആ ഒരു കാര്യം പറഞ്ഞു,
ഇത് സത്രമൊന്നും അല്ല കേറി ഇറങ്ങി നടക്കാൻ.
ഒറ്റയടിക്ക് എടുത്തോണ്ട് പോകാനൊന്നും പറ്റത്തില്ല, സത്രമല്ല. ആ ആ ആ അതെന്ത് നിങ്ങൾ കേട്ടത്തില്ല?
അതെ, പറയുന്നത് കേൾക്കുക. അത് കഴിഞ്ഞ് ഞങ്ങള് കേട്ടത്തില്ല. ഞങ്ങൾക്ക് പാതിരാത്രി സ്ത്രീകൾ താമസിക്കുന്ന വീടാ ഇത്.
പാതിരാത്രിയല്ല, പാതി രാവിലെ വരും. ആ രാവിലെ വന്ന് എടുത്തോണ്ട് പൊക്കോളാം.
ചുമ്മാ ഇല്ല, ചുമ്മാ കയറി ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല. ഏതാണ്ട് ദിവസം വന്നിട്ട് ഒറ്റയടിക്ക് എല്ലാം എടുത്തോണ്ട് പൊക്കോ. അത് രാവിലെ തൊട്ട് വൈകിട്ട് വരെ നിന്നിട്ട്
അതിപ്പോ അവിടെ അയൽവാസിയായിട്ടൊരാള് വീട്ടിന്റെ മുന്നിൽ ഒരു ബൈക്ക് നിർത്തിയിട്ടുണ്ട്. അത് എടുക്കാൻ വന്ന പോലെയല്ലേ ഇപ്പൊ ഇത്. സ്വന്തം ചേട്ടനാണ് എന്ന് ഈ വീഡിയോ കാണുമ്പോൾ തോന്നുന്നില്ല. അതായത് അത്രമാത്രം ബന്ധം വഷളായിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. സത്രമല്ല എന്ന് പറയുകയും തോന്നിയ പോലെ കയറി വരാൻ പറ്റുന്ന സ്ത്രീകളുള്ള നാടാണ്. അവന്റെ അമ്മ തന്നെയല്ലേ, അവന്റെ അമ്മയും പെങ്ങളും അല്ലേ നിങ്ങള്. പക്ഷെ അതിന് ശേഷമാണ് തോന്നുന്നു മറ്റേ വീഡിയോസിൽ ഇയാൾ പറയുന്നത് എന്താണ് പെങ്ങൾക്ക് ഇങ്ങനെ കുറെ കോളിംഗ് ഉണ്ട്, അതാണ് ഇതാണെന്നൊക്കെ. ഓക്കെ, എന്തായാലും ബന്ധം അത്രക്ക് മോശം വഷളായ രീതിയിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
തൊട്ട് വൈകിട്ട് വരെ നിന്നിട്ടാലും മതി. ഇവരുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് നിൽക്കാൻ പറ്റുമോ?
അതെന്റെ സൗകര്യത്തിനനുസരിച്ചല്ലേ എനിക്ക് സാധനം എടുക്കാൻ പറ്റുള്ളൂ.
എടാ, ഞങ്ങള് രണ്ട് പെണ്ണുങ്ങൾ ഒറ്റയ്ക്കാണ് ഈ വീട്ടിൽ
അങ്ങനെ ഞങ്ങക്ക് പറ്റത്തില്ല.
നിങ്ങൾ രണ്ട്
അമ്മ
കിടക്കുന്നത്.
പെണ്ണുങ്ങളൊറ്റയ്ക്കാ. ഞാൻ നിങ്ങൾ പറഞ്ഞിട്ടല്ലേ 11 മണി കഴിഞ്ഞ് വന്നത്.
ആവശ്യമില്ലാത്ത ഡയലോഗ് വേണ്ട. 11 മണി കഴിഞ്ഞ് വരാൻ പറഞ്ഞ വന്നാ സൗകര്യം ഇല്ലെന്ന് പറഞ്ഞു.
പറഞ്ഞ് ചോദിച്ചു നോക്ക്, ചോദിച്ചു നോക്ക്.
ഇല്ല, ഞാൻ രാവിലെ വരാനാ പറഞ്ഞത്.
രാവിലെ വരാമെന്നല്ല, 11 മണി കഴിയുമ്പോ വരും, അപ്പൊ വരാൻ പറയും.
എന്താണെങ്കിലും അടുത്ത ദിവസം
ഞാൻ പറയത്തില്ല.
ആ ആ
എപ്പോഴാന്ന് വെച്ചാ ഒറ്റയടിക്ക് ഇതാ ഇതാ അതാ എന്താന്ന് വെച്ചാ എടുത്തോണ്ട് വെക്കണം.
ആ കേറി ഇറങ്ങി ആര് വരുന്നു?
അല്ലാണ്ട് ഇത് കയറി ഇറങ്ങി വരാൻ സത്രമൊന്നും അല്ല.
കേറി ഇറങ്ങി ആര് വരുന്നു?
ഇനി ഈ ചുമ്മാ ചുമ്മാ കയറി ഇറങ്ങി വരാൻ ഇത് സത്രമല്ല.
ചുമ്മാ ചുമ്മാ ആര് കേറി ഇറങ്ങി വരുന്നു?
ഞങ്ങൾക്ക് പറയാനുള്ള ഞങ്ങൾ പറഞ്ഞു. അമ്മച്ചി റൂമിലോട്ട് പോ.
എത്ര പേരെ പടാ ജനലയിലൊക്കെ അടിച്ചത്?
അമ്മ മിണ്ടല്ലെന്ന് ഞാൻ പറഞ്ഞു.
ജനലയിലിട്ടടിച്ച് പിന്നെ നിങ്ങൾ തുറന്നു തരുന്നില്ല. തുറന്നു തരാതിരിക്കുമ്പോ ഞാൻ എന്ത് ചെയ്യണം?
മിണ്ടല്ലെന്ന് ഞാൻ പറഞ്ഞു. റൂമിൽ പോ. ഇവിടെയുള്ള ഞങ്ങൾ പറയാനുള്ളത് പറഞ്ഞു. ചുമ്മാ ഇമ്മ ഇങ്ങനെ കയറി ഇറങ്ങി വരാൻ പറ്റത്തില്ല. ഞങ്ങൾ രാത്രി കാണത്തുള്ളൂ. ഞങ്ങൾക്ക് രാത്രി ഇത് കണക്ക് സൗകര്യപ്പെടാൻ പറ്റത്തില്ല.
ആ
ഞങ്ങൾ ഫ്രീ ആയിട്ട് താങ്കൾക്ക് എന്നാണ് ഫ്രീ ആന്നുള്ള ദിവസം ഒരു ദിവസം പറയുക.
ആ അതെങ്ങനെ പറയാനാ?
അന്നത്തെ ദിവസം ഞങ്ങൾ ഇവിടെ കാണും. എന്താന്ന്
ഫോൺ വിളിച്ചാ എടുക്കത്തില്ല, പിന്നെ എങ്ങനെയാ പറയുന്നത് നിങ്ങളൊക്കെ?
വെച്ചാ അന്നത്തെ ദിവസം സോഫയാ അലമാരയാ എന്താന്ന് വെച്ചാ ഒറ്റയടിക്ക് എടുത്തോണ്ട് പോക്കോണം.
അല്ല, അതാ പറയുന്ന, നിങ്ങൾക്ക് സൗകര്യമുള്ള ദിവസം ഞാൻ എങ്ങനെ അറിയും?
മെസ്സേജ് ഇടണം അമ്മച്ചിക്ക്. മെസ്സേജ് ഇട.
മെസ്സേജ് ഇടാനൊന്നും പറ്റത്തൊന്നുമില്ല, ഫോൺ വിളിച്ച് സംസാരിക്കാനേ പറ്റുള്ളൂ.
ആ ചുമ്മാ.
താങ്കൾ ഞങ്ങൾക്ക് സൗകര്യപ്പെടുന്ന രാത്രിയാണ്, പക്ഷെ രാത്രി തരാൻ കഴിയില്ല. സത്യം പറയട്ടെ, ഈ പ്രശ്നം വഷളാക്കിയത് ആരാണെന്ന് ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഞാൻ പറയണ്ടല്ലോ അല്ലെ ലവ്വോ. അതായത് സ്വന്തം പേരിലാണ് എഗ്രിമെന്റ്, പ്രശ്നേഷേട്ടന്റെ പേരിലാണ് ഈ ഒരു എഗ്രിമെന്റ് ഉള്ളത്. അദ്ദേഹത്തിന് ആ വീട്ടിലേക്ക് കയറി ചെല്ലാം. പിന്നെ അതൊന്നും കൂടാതെ അമ്മയും പെങ്ങളും സ്വന്തം രക്തം ആ വീട്ടിലേക്ക് കയറി ചെല്ലാൻ അയാൾക്ക് ഒരു ബുദ്ധിമുട്ടില്ല, യാതൊരു പ്രശ്നവുമില്ല. ഇപ്പൊ നിയമപരമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവില്ല, കേസും കാര്യങ്ങളൊക്കെ നടക്കുന്നു എന്നുള്ള കാര്യം അറിയുന്നുണ്ടല്ലോ. ഓക്കെ, അയ്യയ്യയ്യയ്യേ, ഇത് വഷളാക്കിയത് ആരാ നോക്കിയേ? ആ ടൂൾസ് എടുത്തിട്ട് കൊടുത്ത് പരിപാടി അവസാനിപ്പിച്ചിരുന്നെങ്കിൽ അയാൾ അയാളെ പാട്ടിനും പോയിരുന്നില്ലേ? ഇതിപ്പോ പ്രശ്നേഷേട്ടന് ഒരു ഗുണം ഉണ്ടായത് എന്താ വെച്ചാല്, ഇത്രയും നാള് കുടുംബത്തിന് വേണ്ടി പണിയെടുത്തിരുന്നു എന്നാണല്ലോ പറയുന്നത്. ആ വീഡിയോ ഒക്കെ കണ്ടിട്ട് മനസ്സിലാക്കിയതാ. അപ്പൊ അയാൾ അത്രയും കഷ്ടപ്പെട്ട് കുടുംബത്തിനെ നോക്കി, പിന്നെ അച്ഛൻ വീട്ടിൽ നിന്ന് ഒഴിവാക്കി പോയ സമയത്ത് അമ്മയ്ക്ക് കിട്ടേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തു. അതുകൂടാതെ അവരൊക്കെ നോക്കി പെങ്ങളെ പഠിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുത്തു. എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. കുറെ ന്യായമല്ലാത്ത കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്, തിന്നാൻ കൊടുത്ത കഥയൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ അവിടെ മാറ്റി വെക്കാം. അതിപ്പോ ഒരാളും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്തു. പക്ഷെ അയാളുടെ ജീവിതത്തിൽ അയാൾ അധ്വാനിച്ച പൈസ വീടിന് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. പല വീട്ടിലും കണ്ടുവരുന്ന ഒരു കാര്യമാണ്, ഒരാൾ ആ വീടിന് വേണ്ടി കഷ്ടപ്പെട്ട് പണിയെടുത്ത് കുറെ ജീവിതമൊക്കെ നശിപ്പിക്കും. ഗൾഫിലൊക്കെ പോയിട്ടാണെങ്കിലും എങ്ങനെയെങ്കിലൊക്കെ വാത്സല്യം മമ്മൂട്ടി പോലെ. അവസാനം നീ എന്താണ് ഈ കുടുംബത്തിന് വേണ്ടി ചെയ്തത് എന്ന ചോദ്യം ചോദിക്കുമ്പോൾ അങ്ങ് തകർന്നില്ലാതാവുമല്ലോ അല്ലെ? അതേപോലെ തന്നെ ഇവിടെ സംഭവിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം എനിക്ക് തോന്നി. സ്വന്തം അധ്വാനം കൊണ്ടുണ്ടാക്കിയ കുറെ സാധനങ്ങൾ അയാൾക്ക് നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. ഈ ഒരു കാരണമുള്ള ഗുണം ഞാൻ പറഞ്ഞുതരാം. ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് വീട്ടിൽ നിന്ന് പുറത്താക്കി, ഇനി അങ്ങോട്ട് ഇയാൾക്ക് സ്വന്തമായിട്ട് പൈസ സമ്പാദിച്ച് എടുത്തു വെക്കാന്നുള്ളതാണ്. ചില വീഡിയോസിൽ ചില കാര്യങ്ങൾ നമ്മൾ സ്ത്രീകളുടെ കരച്ചിലും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ അതാണ് സത്യം എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടാനും ചിലപ്പോൾ ശരിധരിക്കപ്പെടാനും സാധ്യതയുണ്ട്. നിങ്ങൾ എന്ത് വേണമെങ്കിലും ധരിക്കും. നമുക്ക് ബാക്കി കൂടി കേൾക്കാം.
മാറിക്കണേ ഗൈസ്, മാറിക്കണേ പ്ലീസ്, എല്ലാവരും മാറിക്കണേ. താ പൂ ഇതൊക്കെയാണ് അവൻ വിളിച്ചത്. ഇതൊക്കെ ജാമ്യമില്ലാ വകുപ്പാണ്. അതുപോലെ ഒരാളുടെ വണ്ടിക്കകത്ത്, അതായത് പൊതു സ്ഥലത്ത് നിർത്തിയിട്ട് വണ്ടി തിരിച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടിക്കകത്തോട്ട് വലിഞ്ഞു കയറിയിട്ട് ഇവള് വരെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ എൻ്റെ ഭാര്യ വരെ ഇരിക്കുന്ന വണ്ടിക്കകത്തോട്ട് വലിഞ്ഞു കയറിയിട്ട് അവൻ കാണിക്കുന്ന ആക്രമണമാണ് നിങ്ങൾ കണ്ടത്. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും അവന്മാർ വണ്ടിയുടെ പുറകൊക്കെ അടിച്ചു. അതുപോലെ ഇപ്പുറ സൈഡിൽ നിന്ന്, അതായത് ഈ സൈഡിൽ നിന്ന് ഇവൻ തുറന്നപ്പോഴത്തേക്കും ഇവൻ എൻ്റെ കുത്തിനേറെ പിടിച്ചേക്കുവാ. ആ കൂട്ടത്തിലാണ് ഇവളുടെ കൈക്കൊക്കെ ഒരു അപകടം സംഭവിച്ചത്. അതായത് കൈ പിടിച്ച് ഓടിച്ച്. പിന്നെ ഇപ്പുറ സൈഡിൽ നിന്ന് ഒരു കിളവൻ തുറന്നിട്ട് അയാൾ ഭയങ്കര അശ്ലീലമായിട്ടുള്ള കൊണ കൊണ പറയുന്നുണ്ടായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ഇടിച്ചാൽ കൊല്ലാൻ തോന്നി. പക്ഷെ ഒരിടി നമ്മുടെ കയ്യിൽ നിന്ന് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും അത് കൂട്ടയിടിയാവും. അതിനകത്ത് എനിക്ക് ഇവളുടെ സേഫ്റ്റി എക്സ്ട്രാ കെയർ ചെയ്യാൻ പറ്റണമെന്നില്ല. എന്നെ ആക്ച്വലി അവന്മാർ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് എൻ്റെ ഫ്രണ്ടിലിരുന്നിട്ട് കൂട്ടുകാരൻ്റെ ഉടുപ്പ് അവന്മാർ വലിച്ചു കീറി. പക്ഷെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ തിരിച്ച് ചെയ്യാനായിട്ട് ശേഷിയില്ലാത്തതുകൊണ്ടല്ല തിരിച്ച് ചെയ്യാഞ്ഞത്. നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കാനല്ല അവിടെ പോയത്. നമ്മുടെ പണിസാധനം എടുക്കണം, നാളെ പണിക്ക് പോകണം, അതായിരുന്നു നമ്മുടെ പ്രൈമറി.
ഓക്കെ, അപ്പോ ആ വാഹനത്തിന്റെ അകത്തേക്ക് കൈ കടത്തി അതിനുള്ളിൽ സ്ത്രീയെ ആക്രമിക്കാൻ ശ്രമിച്ച ചേട്ടായിക്ക് നല്ല ഒന്നൊന്നര പണി കിട്ടും. ജാമ്യമില്ലാ വകുപ്പ്. ഒരാളുടെ പ്രൈവറ്റ് പ്ലേസിന്റെ അകത്തേക്ക് കയറി ചെല്ലാൻ നിങ്ങൾക്ക് യാതൊരു റൈറ്റും ഇല്ല. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, സ്ത്രീകളെ ആക്രമിച്ചു, അസഭ്യം പറഞ്ഞു എന്നുള്ള കേസ് മാത്രം മതി. ഇതൊക്കെ കണ്ടിട്ടും ആ അമ്മയും പെങ്ങളും ഒന്നും മിണ്ടിയില്ല എന്നുള്ളതാണ്. അതായത് ഒരു ടൂൾസ് എന്ന് പറയുന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു സഞ്ചിയിലുണ്ടാവും അല്ലെ? ആ ഒരു സാധനം എടുത്തു കൊടുത്താൽ ഈ പ്രശ്നം അവസാനിപ്പിക്കുമായിരുന്നു. ഇപ്പൊ എന്താ, എന്നേക്കുമായിട്ട് മകനുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കേണ്ട ഒരു അവസ്ഥ വന്നു. ഓക്കെ, ഒരിക്കലും ന്യായീകരിക്കാനൊന്നും ഞാൻ വരുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പ്രശ്നേഷേട്ടൻ പറയാൻ പാടില്ലാത്ത പെങ്ങളെ കുറിച്ചിട്ട് അങ്ങനെ ഒരിക്കലും പറയാൻ പാടാത്ത ഒരു കാര്യം സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞു എന്നുള്ളതാണ്. മദ്യപാനത്തെ കുറിച്ചിട്ടും പിന്നെ എന്താണ് ഫോൺ കോളുകളെ കുറിച്ചിട്ടൊക്കെ പറയുന്നത് അത്ര നല്ലതല്ല.
പല ഇടങ്ങളിലും ആള് നന്നായിട്ട് വെറുപ്പ് സമ്പാദിച്ചിട്ടുണ്ട്. പക്ഷെ ഈ വീഡിയോ കാണുമ്പോൾ ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടി എന്ന് തന്നെ ധരിക്കേണ്ടി വരും. വീട്ടിലകത്ത് ചെന്ന് അത് ചോദിക്കുമ്പോൾ അത് എടുത്തു കൊടുത്താൽ പ്രശ്നം അവസാനിച്ചിരുന്നു. പക്ഷെ നാട്ടുകാരെയും വിളിച്ചു ചേർത്തുകൊണ്ട് ഇവരെ മർദ്ദിക്കുകയും വാഹനത്തിന്റെ അകത്തേക്ക് പോലെ അതിക്രമങ്ങൾ അഴിച്ചുവിടാൻ നാട്ടുകാർ ശ്രമിക്കുകയും ചെയ്തു. അത് ഒരു വീഡിയോ ആയിട്ട് കൃത്യമായിട്ട് എവിഡൻസ് ആക്കി വെച്ചിട്ടുണ്ട്. എന്റെ പൊന്നു ചേട്ടാ, വാദി പ്രതിയാവുമെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ വിഷയത്തിൽ വാദി പ്രതിയാവും, ഒരു തർക്കവും ആ കാര്യത്തിൽ വേണ്ട. സൗമ്യമായ രീതിയിൽ രമ്യമായ രീതിയിൽ പരിഹരിക്കേണ്ട ഒരു വിഷയം. ഒരു കുടുംബം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലി തീർന്നു. നാട്ടുകാർ ഇതിൽ ഇടപെടേണ്ട രീതി ഇതായിരുന്നില്ല. അവന്റെ ടൂൾസ് എടുത്ത് കൊടുത്തേക്ക്, അവൻ പൊക്കോട്ടെ എന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നിയമപരമായിട്ടുള്ള കാര്യങ്ങളല്ലേ, അത് നിയമപരമായിട്ട് നേരിടുക എന്നുള്ളതാണ്. ഇത് വളരെ വളരെ ആകെ നാണക്കേടായല്ലോടെ പ്രശ്നേഷേട്ടാ. എന്തായാലും ക്ലീൻ ചീട്ട് എന്നൊരു കാര്യം പറയാനൊന്നും പറ്റില്ല. എന്നിരുന്നാൽ പോലും ഇദ്ദേഹത്തിന്റെ ഭാഗത്തുള്ള ഒരു ക്ലാരിഫിക്കേഷൻ ഇതിനോടകം എനിക്ക് ഏകദേശമൊക്കെ മനസ്സിലായി. നിങ്ങൾക്ക് മനസ്സിലായ കാര്യങ്ങൾ കമന്റ് ചെയ്യുക. വീണ്ടും ഒരു പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ്.